ഇതിപ്പോൾ നമ്മ സ്പ്രിംഗ്ലറിന്റെ പരിപാടി അല്ലേ? നമ്മ ഈ ഒരുപാട് സ്ഥലം ഉണ്ടാകുമ്പോൾ വെള്ളം അടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? കുറേ അടിച്ച് അല്ലേ? വെള്ളം ഒരു 2.5 ഏക്കറ സ്ഥലമുണ്ട്. അന്നേരം പിന്നെ വെള്ളം അടിക്കൽ നടക്കൂല. അക്കരി ഇക്കരിയായിട്ട് എല്ലാം സ്പ്രിംഗ്ലർ. ഇതാകുമ്പോൾ നമ്മ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ആവുമല്ലോ അല്ലേ?
ടൈമർ വെച്ചിട്ടുണ്ട്.
ആ, ടൈമറും കൂടി ഉണ്ട് അല്ലേ?
ടൈമർ നമ്മൾ സെറ്റ് ചെയ്യും.
ടൈമർ ഡേ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമറാണല്ലേ? നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ആപ്പ് വെച്ചിട്ട് നമുക്ക് മൊബൈലിൽ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റത്തിലേക്കാക്കാം. ഇപ്പം നമുക്ക് ഈ തൽക്കാലം ഈ ടൈമർ മതി. ഇതിപ്പം ഇത്രയും സ്ഥലമുണ്ടല്ലേ നമുക്ക് സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്യാൻ?
ഉണ്ട്, സ്ഥലമുണ്ട്. ഇതിപ്പോൾ നമുക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട്.
ആ, മുകളിലേക്ക് കൂടി ആവുമ്പം ഏകദേശം രണ്ടെന്നെ ആയി അല്ലേ? ഇതെല്ലാം എത്ര പിടിച്ചടിക്കാൻ എത്ര ശ്രമമാണ് അല്ലേ?
ഭയങ്കര ശ്രമമാണ് പിന്നെ.
ഭയങ്കര ശ്രമമാണ്. അതുകൊണ്ട് നമ്മ എല്ലാം സ്പ്രിംഗ്ലർ വെക്കാൻ തന്നെ തീരുമാനിച്ചു.
ജനറേറ്ററിന് ജനറേഷൻ ഒന്നും നടക്കും.
വത്സാട്ടൻ നമ്മളെ ദുബായ് സ്കില്ലില്ല ആളാണ്. ദുബായ് സ്കില്ല് നോക്കിക്കോ, വർക്കെല്ലാം നോക്കിക്കോ. കുറേ നാളായി എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
പിന്നെ.
ദുബായിൽ പിന്നെ മെയിനായിട്ട് വയറിങ് അല്ലേ? 25 വർഷത്തെ എക്സ്പീരിയൻസ് ആയി. യൂണിഫോം ഒന്നും എടുത്തിട്ടല്ലേ ഇന്ന്?
പിന്നെ യൂണിഫോം.
യൂണിഫോം വേണ്ടാന്ന് വെച്ചു.
വേറെ.
നമ്മ ഫാമിലി വർക്കാകുമ്പോൾ പിന്നെ യൂണിഫോം വേണ്ട. അടിപൊളി വർക്കാണ്. എടുത്തില്ല കേട്ടോ. ഇത് ഇതിന്റെ വയറായി അല്ലേ?
ആ, ഇതായിട്ട്.
മാക്സിമം.
മാക്സിമം അല്ല, ഇനിയിപ്പോൾ നമ്മളതിന്റെ ആ സ്പ്രിംഗ്ലറിന്റെ.
സ്പ്രിംഗ്ലറിന്റെ അതും ഫിറ്റ് ചെയ്യും. ഇത് നമുക്ക് വേണമെങ്കിൽ വേണ്ടുമ്പം അടിക്കാൻ വേണ്ടിയിട്ട് ഫിറ്റ് ചെയ്യാം അല്ലേ?
സിമെന്റിൽ എവിടെ ഇറക്കി വെച്ചിട്ടാ?
നമ്മിപ്പം വീഡിയോ കുറയാനുള്ള കാരണം തന്നെ ശനിയും ഞായറും കുറച്ച് വളപ്പിലെ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാണ്. അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് നമുക്ക് ശനിയും ഞായറും ട്രാവലിംഗ് എല്ലാം ചെയ്തിട്ട് ഇറക്കാമായിരുന്നു അല്ലേ?
അത് ശരിയാണ്.
വെറും വീഡിയോ മാത്രം പോരല്ല, നമുക്ക് കൃഷിസ്ഥലത്ത് വെള്ളവും ചെടികളോടൊരു സ്നേഹവും വേണമല്ലോ.
കണ്ടന്റ് അത്
അതാണല്ല മെയിൻ.
വേണം.
അതിൽ നിന്നും പൈസ കിട്ടുന്നുണ്ടല്ലോ. വാഴപ്പഴമെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മിപ്പം തിന്നൽ കുറഞ്ഞു അല്ലേ? പണ്ടേത്തതുപോലെ നമ്മ പഴം തിന്നലൊന്നും കുറവാണ്.
കുറയാം.
കുറച്ച് പഴമെല്ലാം തിന്നു, അത്രയില്ലോ. പണ്ടെല്ലാം ഒരു കൊല പഴുപ്പിച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തീർക്കും. ഇതിപ്പോൾ ഒരാഴ്ച ഉണ്ടായി കഴിഞ്ഞാലും വാഴപ്പഴം തീരുന്നില്ല.
തീരുന്നില്ല.
അതുകൊണ്ട് പറ്റ വിൽക്കലാണിപ്പോൾ. ഇതിങ്ങനെ തിരിച്ച് ഫിറ്റ് ചെയ്തോളൂ അല്ലേ? ഇതിൻ്റെ സ്പ്രിംഗ്ലർ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതാ?
ഇതാ ഈ സാധനം സ്പ്രിംഗ്ലർ ഇതാ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ആ ഹോളിൽ കറക്റ്റ് കട്ടിങ്ങിലിടുക.
കറക്റ്റ് കട്ടിങ്ങിലിടുക, പ്രസ് ചെയ്യുക.
കട്ടിങ് ഒന്ന് പ്രസ് കൊടുക്കുക, എന്നിട്ട് തിരി തിരി ബസ് അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പ്രസ് ചെയ്തിട്ടൊന്ന് തിരിക്കണം അല്ലേ?
ഇനിയിപ്പോൾ ഊരുമ്പോൾ അതുപോലെ തന്നെ ഇത് ഇളകുന്ന സമയത്ത് ഒന്ന് പ്രസ് ചെയ്യാൻ ബസ്, Only pressing
ആ, ഒന്ന് പ്രസ് ചെയ്യുക. ഓ, അത് ശരി. skill അങ്ങനെ സംഭവം കറക്റ്റ്.
skill കറക്റ്റായിട്ട് കേട്ടോ.
ആ, നമ്മ ആ വലുത് മേടിച്ചിട്ടുണ്ടെങ്കിൽ അധികം ഹൈറ്റാവട്ടെ.
അത്
അധികമായി കഴിഞ്ഞാൽ പിന്നെ കുറേ ദൂരത്തേക്കെല്ലാം അടുത്ത് വെള്ളം കിട്ടൂല.
അതുകൊണ്ട് അടുത്ത് വെള്ളം കിട്ടില്ല.
Okay okay.
ഇതൊക്കെ അങ്ങനെ നമുക്ക് കൊറോണ കിട്ടുക.
എന്നാണ് ഇത് നമ്മ സ്പ്രിംഗ്ലറിൻ്റെ GI pipe.
GI
ആ ആ, ഇത് ഹൈറ്റ് കുറവാണല്ലേ ഇടേണ്ട? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രദേശത്തിൽ കിട്ടണമെങ്കിൽ വലിയ ഹൈറ്റ് വേണ്ട, മീഡിയം ഹൈറ്റ് ഇത്.
അത് വേണ്ട, വലിയ ഹൈറ്റ് വേണ്ട.
ആ ഓക്കെ. എന്നിട്ട് ഈ കയറിന് ഈൻ്റെതല്ലേ, ചണനൂല്
ഷെല്ലാക്ക് നമ്മൾ ചാക്കിൻ്റെ നൂലില്ല, ചാണക നൂല് അതിങ്ങനെ ചുറ്റി കൊടുക്കുക.
ചുറ്റി കൊടുക്കുക.
ഇപ്പം ആരും ഉപയോഗിക്കുന്ന കുറവാണ്, പെൻസിൽ ടൈപ്പ് ഉപയോഗിക്കുന്നത് അധികം.
ഏ ആ ആ, ഇതാകുമ്പോൾ കുറച്ചും കൂടി നാൾ നിൽക്കുമല്ലേ?
ഇത് കുറച്ചും കൂടെ ബെറ്ററാണ്.
ഇത് ഊരിക്കോളൂ അല്ലേ വേണ്ടുന്ന സമയത്ത്?
ഈ ഫാൻ വരുന്നതാണ് നമ്മളിങ്ങനെ ഇതല്ലേ വെച്ച് കിടക്കുക, ബസ് ക്ലാസ്.
ഇതിലിട്ട് ലോക്കാക്കിക്കോളൂ. ബൾബ് ഇടുന്ന പോലെ തന്നെ. ഓക്കെ, 500 600.
ആ, അതൊക്കെ ഒരു മര്യാദ കിട്ടും.
ഇതും ടൈറ്റ് ചെയ്യണല്ലേ നല്ലോണം?
പിന്നെ ആ ശരി, അങ്ങനെ വലിയ ലീക്കൊന്നും
എത്ര വലിയ വർക്ക് വേണമെങ്കിലും ചെയ്തു കൊടുക്കും അല്ലേ?
ഏത് വർക്ക് വേണമെങ്കിലും
ഏത് വർക്ക് വേണമെങ്കിലും, ഏത് ബിൽഡിങ്ങിൻ്റെ കോൺട്രാക്റ്റും എല്ലാം ചെയ്തു കൊടുക്കും അല്ലേ? വയറിങ്ങും പ്ലംബിങ്ങും എന്തും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ വർക്കും ഉണ്ട്.
കോൺട്രാക്റ്റ് വേണമെങ്കിൽ കോൺട്രാക്റ്റ് ചെയ്ത് കൊടുക്കും, വേണമെങ്കിൽ സാധാരണ വർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കും അല്ലേ?
ആ,
ഡെയിലി ബേസ് വർക്കാണെങ്കിലും.
യെസ് യെസ്.
ഇതിപ്പം നമ്മ കോൺട്രാക്റ്റ് വർക്കാണല്ലേ?
ഇത് കോൺടാക്ട് കൊടുക്കണം.
ഇത് ഏകദേശം 2.5 ഏക്കർ സ്ഥലത്ത് പൈപ്പ് ഇട്ട് കൊടുക്കാനുള്ള ഒരു കോൺട്രാക്ട് വർക്ക്.
തരത്തിലുള്ള Contact work.
ഇത് നല്ല വലിയ മോട്ടറായിരിക്കണം അല്ലേ? എത്ര വലിയ മോട്ടറായിരിക്കണം ഇത്?
ശരിക്കും ഒരു 3 ഒരു എന്താ പറയണ്ട, ഒരു 5 HP മോട്ടറാണെങ്കിൽ നമുക്കൊരു 8-10 സ്പ്രിങ്ക്ലറൊക്കെ ചെയ്യാൻ കൊടുക്കും.
ആ, 8-10 സ്പ്രിങ്ക്ലറൊക്കെ പറ്റും. നിങ്ങളെ നമ്പർ ഇതിൻ്റെ അടിക്ക് നമ്മൾ സ്ക്രോളിംഗ് ആയിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഒന്ന് വിളിച്ചു.
വലിയ എവിടെ വരെ പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും? കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരത്ത് എവിടെയും പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
എവിടെ എവിടെ മലപ്പുറം എവിടെ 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 വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
കണ്ണൂർ ഏത് സ്ഥലത്തും പോകാൻ പറ്റും.
ഏത് സ്ഥലത്തും ചെയ്യാൻ
നിന്നിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വർക്ക് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, തീർച്ചയായും.
ഫ്ലാറ്റിൻ്റെ എല്ലാം വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
പിന്നെ ചെയ്യാൻ കൊടുക്കാം.
ഫ്ലാറ്റിൻ്റെ എല്ലാം മുമ്പേ ചെയ്തിട്ട് പരിചയമെല്ലാം ഉണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
ദുബായിലാണ് മുമ്പേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, മസ്കറ്റിൽ.
ഞാൻ മസ്കറ്റ് ചെയ്തിട്ടുണ്ട്, ദുബായ് ചെയ്തിട്ടുണ്ട്.
ആ ആ മസ്കറ്റിൽ കുറേ നാളുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? 10-15 കൊല്ലം ഉണ്ടായിരുന്നു തോന്നുന്നു.
12 വർഷം.
ആ ആ, അതെല്ലാം വലിയ വലിയ കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തായിരിക്കും അല്ലേ?
എന്താണ്
അവിടെ സൂപ്പർവൈസറായിട്ടായിരുന്നു അല്ലേ?
സൂപ്പർവൈസർ ഉണ്ടായിരുന്നു.
ആ ആ, ഇപ്പം കോൺട്രാക്റ്റ് അല്ലേ?
ആ,
ഓക്കെ, എന്നാൽ നമുക്ക് കാണുന്നവരെല്ലാം വിളിക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പുതിയ പുതിയ വർക്കെല്ലാം എടുക്കാം നമുക്ക്.
ജസ്റ്റ് ഇതാ ഇതിൻ്റെ ആ ഹോളിൽ കറക്റ്റ് കട്ടിങ്ങിലിടുക.
കറക്റ്റ് കട്ടിങ്ങിലിടുക, പ്രസ് ചെയ്യുക.
കട്ടിങ് ഒന്ന് പ്രസ് കൊടുക്കുക, എന്നിട്ട് തിരി തിരി, ബസ് അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പ്രസ് ചെയ്തിട്ടൊന്ന് തിരിക്കണം അല്ലേ?
ഇനിയിപ്പോൾ അത് ഊരുമ്പോൾ അതുപോലെ തന്നെ ഇത് ഇളകുന്ന സമയത്ത് ഒന്ന് പ്രസ് ചെയ്യാൻ എടുക്കുക, ബസ് ഓൺലി പ്രസ്.
ആ, ഒന്ന് പ്രസ് ചെയ്യുക. ഓ, അത് ശരി. ഉം, ഉം.